ഈ ജൂൺ മാസം ഒന്ന് മുതൽ ഒരു മാസത്തെ, അതായത് ജൂൺ മാസം മുപ്പതാം തീയതി വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും സാമാന്യ ഫലങ്ങളാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം മേടം രാശിഫലം. മേടം രാശി നക്ഷത്രങ്ങളായ അശ്വതി, ഭരണി, കാർത്തിക കാല് എന്നീ നക്ഷത്രക്കാർക്ക് ഈ മാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ ഏതാണ്ട് എല്ലാം തന്നെ വിജയത്തിലെത്തിച്ചേരും. പല മാർഗങ്ങളിൽ കൂടി ഇവർക്ക് ധനം വന്നു ചേരും. ശത്രുക്കൾ വരെ വളരെ മിത്രങ്ങളായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ബിസിനസ്സുകാർക്കും സർക്കാർ ജോലിക്കാർക്കും കൃഷിക്കാർക്കും പൊതുവെ ഗുണഫലമായി ഗുണകരമായ ഒരു കാലഘട്ടമായിരിക്കും ഇത്. അടുത്ത ഇടവൻ രാശിക്കൂർ. ഇടവൻ രാശിക്കൂർ നക്ഷത്രങ്ങളായ കാർത്തിക മുക്കാൽ, രോഹിണി, മകീരം അര ഈ നക്ഷത്രക്കാർക്കും ഗുണഫലങ്ങൾ പൊതുവെ കൂടിയിരിക്കും. സാമ്പത്തിക സ്ഥിതി പൊതുവെ വളരെ മെച്ചപ്പെട്ട സ്ഥിതിയിലായിരിക്കും. പുതിയ തൊഴിൽ തേടുന്നവർക്ക് അത് ലഭിക്കും. സർക്കാർ ജോലിക്കൊക്കെ ഇതായിട്ടിരിക്കുന്നവർക്ക് സർക്കാർ ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾ പഠനത്തിൽ മികവ് പുലർത്തും. വിവാഹ കാര്യങ്ങൾക്ക് തീരുമാനമുണ്ടാകും. വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്കും വിദേശത്ത് പഠിക്കാൻ പോകാൻ ഉദ്ദേശിക്കുന്നവർക്കും ഇത് വളരെ നല്ല സമയമാണ്. അടുത്ത ഇതിനി മിഥുനക്കൂറാണ്. മിഥുനക്കൂർ നക്ഷത്രങ്ങളായ മകീരം അര, തിരുവാതിര, പുണർതം മുക്കാല് ഇവർക്ക് ഈ മാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. വിദ്യാർത്ഥികൾ അലസത പ്രകടിപ്പിക്കും. ഈ വിദ്യാർത്ഥികൾ ചിലർക്ക് ചില മഴക്കാല രോഗങ്ങളൊക്കെ വന്നുവിടാനുള്ള സാധ്യതയുണ്ട്. ഇനി ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്നത് ജോലി സംബന്ധമായിട്ട് കർമ്മസംബന്ധമായിട്ട് ചില തടസ്സങ്ങളൊക്കെ വന്നു വിട്ടേക്കാം. സാമ്പത്തിക കാര്യങ്ങൾക്കും ചെറിയൊരു തടസ്സമൊക്കെ വന്നേക്കാം. ലോൺ കാര്യങ്ങൾക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് ഈ ലോണൊക്കെ പാസ്സാവാനായിട്ട് ഒക്കെ ചിലപ്പോൾ ചെറിയ താമസങ്ങളൊക്കെ വരും. ചിലപ്പോൾ നമ്മൾ കിട്ടുമെന്ന് പ്രതീക്ഷിച്ച ധനം തരാമെന്ന് പറഞ്ഞ ധനം ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അങ്ങനെ പല രീതിയിലും സാമ്പത്തിക തടസ്സം വരും. എന്നാൽ അത് ദീർഘകാലം നീണ്ടു നിൽക്കില്ല. അതൊക്കെ പരിഹരിക്കപ്പെട്ട് ധനമൊക്കെ വന്നു ചേർന്നവർക്ക് കാര്യങ്ങളൊക്കെ പരിഹരിക്കപ്പെട്ടു വരും. എന്നാൽ ഇത് പൊതുവെ എന്നാൽ സാമ്പത്തികമായിട്ട് തീർത്തും കഷ്ടപ്പാട് അനുഭവിക്കേണ്ടി വരില്ല എന്ന് പറയാം. ബിസിനസ്സുകാരെ സംബന്ധിച്ചോളം ബിസിനസ്സുകാർക്ക് ഈ ബിസിനസ്സിലൊക്കെ ചെറിയ മാന്ദ്യങ്ങളൊക്കെ വന്ന് സ്വല്പം ഒരു ധനപരമായിട്ടൊക്കെ മോശപ്പെട്ട അവസ്ഥ വരും. കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും അത്ര നല്ല കാലഘട്ടമല്ല. അടുത്ത കർക്കിടക്കൂർ നക്ഷത്രങ്ങളായ പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ്.
ഇവരുടെ കാലഘട്ടം പൊതുവെ അനുകൂലമാണ് ഇവർക്ക് കാലഘട്ടം. വിദ്യാർത്ഥികൾക്ക് പഠന മികവ് ഉണ്ടായിരിക്കും. ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ അവർക്ക് വന്നുവിടാൻ സാധ്യതയുണ്ട്. അത് ഈ മറ്റേ മഴ രോഗജന്യമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ആയിരിക്കും. ധനപരമായിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. എങ്കിലും എല്ലാ പ്രവർത്തനങ്ങളിലും പ്രതീക്ഷിച്ചത്ര ധനം വന്നു ചേരാൻ സാധ്യതയില്ല. എന്ത് കാര്യവും ആദ്യം ഒന്ന് തടസ്സപ്പെടും, പിന്നീട് അത് ഫലപ്രാപ്തിയിൽ എത്തിച്ചേരും. അതായത് കാര്യങ്ങൾക്ക് ആദ്യമേ തന്നെ ചെറിയൊരു തടസ്സം, പിന്നീട് ആ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കും. അത് ഒരു കാര്യത്തിന് ഒരു തവണ പോകേണ്ടടുത്ത് രണ്ടോ മൂന്നോ തവണ പോകേണ്ടി വരുന്ന സാരം. ബിസിനസ്സുകാർക്കും സർക്കാർ ജോലിക്കാർക്കും എന്നാൽ പൊതുവെ അനുകൂല കാലഘട്ടമാണ്. അടുത്ത ചിങ്ങക്കൂർ നക്ഷത്രങ്ങളായ മകം, പൂരം, ഉത്രം കാലം എന്നീ നക്ഷത്രങ്ങളാണ്. ഇവർക്ക് തൊഴിൽ മേഖലകൾ പുതിയ തൊഴിൽ മേഖലകളൊക്കെ ഇവർ കണ്ടെത്തും. സർക്കാർ ജോലിയൊക്കെ പ്രതീക്ഷിക്കുന്നവർക്ക് സർക്കാർ ജോലിക്കൊക്കെ ഉത്തരവുകളൊക്കെ ചിലപ്പോൾ വന്ന് പെടാൻ സാധ്യതയുണ്ട്. ആരോഗ്യം തൃപ്തികരമെങ്കിലും ഉദരരോഗമുള്ളവർ കുറച്ചുകൂടി ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. സാമ്പത്തിക നില പൊതുവെ തൃപ്തികരമായിരിക്കും. അടുത്തത് കന്നിക്കൂർ നക്ഷത്രങ്ങളായ ഉത്തരം മുക്കാല, അത്തം, ചിത്ര അര എന്നീ നക്ഷത്രങ്ങളാണ്. ഇവരുടെ മെച്ചപ്പെട്ട കാലഘട്ടമാണിത്. ഇവരെന്ത് കാര്യം നേടിയെടുക്കും. ശത്രുക്കള് ഈ ഒരു മാസക്കാലത്താണ് പറഞ്ഞത്, ശത്രുക്കളെ ഇവരുടെ മുന്നിൽ നിഷ്പ്രഭരാകും. അതായത് എന്തെങ്കിലും ഒരു തൊഴിൽ രംഗത്ത് എന്തെങ്കിലുമൊക്കെ എതിർപ്പുകളൊക്കെ ഉണ്ടെങ്കിലൊക്കെ അവരൊക്കെ നിഷ്പ്രഭരായി പോകും. വിവിധ സ്രോതസ്സുകളിൽ നിന്ന് ഇവർക്ക് ധാരാളം ധനം വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. ഏർപ്പെടുന്ന പ്രവൃത്തികളെല്ലാം പൊന്നായി തീരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ബന്ധുക്കളൊക്കെ വളരെ നല്ല രീതിയിൽ വന്നുപെടും. അതുപോലെ തന്നെ പൊതുരംഗത്തുള്ളവർക്ക് പൊതുരംഗത്ത് ആദരിക്കപ്പെടും. തെരഞ്ഞെടുപ്പുകളൊക്കെ നിൽക്കുന്നവർ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ജയിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അപ്രതീക്ഷിത ധനവും ചിലപ്പോൾ വന്നു ചേർന്നേക്കാം. ആരോഗ്യരംഗവും തൃപ്തികരമായിരിക്കും. അടുത്ത തുലാക്കൂർ നക്ഷത്രങ്ങളായ ചിത്രര, ചോതി, വിശാഖ മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ്. ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഈ ജൂൺ മാസം. സാമ്പത്തിക നില തൃപ്തികരമല്ല. അപ്രതീക്ഷിത ധനനഷ്ടം, ആശുപത്രിവാസമൊക്കെ ചിലപ്പോൾ വേണ്ടി വന്നേക്കാം. സർക്കാർ ജോലിക്കാര് പലരും ചിലപ്പോൾ മേലുദ്യോഗസ്ഥന്മാരുടെ അപ്രീതിക്കൊക്കെ കാരണമായേക്കാം. ബിസിനസ്സുകാർക്കും അത്ര മെച്ചപ്പെട്ട ഒരു കാലഘട്ടം ഇല്ല. അപ്പൊ ഇവര് പൊതുവെ ദേവപ്രീതികരമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കാര്യങ്ങൾക്കൊക്കെ കുറേയൊക്കെ നിവൃത്തി വരുത്തേണ്ടതാണ്. അടുത്ത വൃശ്ചികക്കൂർ നക്ഷത്രങ്ങളായ വിശാഖം കാല്, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ്. ഇവർക്ക് പൊതുവെ അനുകൂല കാലഘട്ടമാണിത്.
ധനപരമായിട്ടൊക്കെ വളരെ മെച്ചപ്പെട്ട അവസ്ഥയായിരിക്കും. വീട്ടിലെ പല നല്ല കാര്യങ്ങളും നടക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. കുടുംബത്തിൽ സമാധാനം ഉണ്ടാവും. പുതിയ വാഹനമൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് അതൊക്കെ സാധിക്കും. ചിലപ്പോൾ പുതിയ വീടൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് പുതിയ വീടൊക്കെ വാങ്ങുവാനുള്ള സാധ്യതയും കൂടിയുണ്ട്. അടുത്ത ധനുക്കൂർ നക്ഷത്രങ്ങളായ മൂലം പൂരാടം ഉത്രാടം മൂലം പൂരാടം ഉത്രാടത്തിക്കാലം എന്നീ നക്ഷത്രങ്ങളാണ്. അവർക്ക് എന്ത് പ്രവൃത്തികളിൽ ഇറങ്ങിയാലും ആദ്യം തടസ്സം അനുഭവപ്പെടും. എന്നാൽ കഠിന പ്രയത്നത്തിലൂടെ മാത്രമേ ഇവർക്ക് ഇതെല്ലാം തരണം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അത് ഏർപ്പെടുന്ന പ്രവൃത്തികളെല്ലാം നൂറ് ശതമാനം വിജയം ഉണ്ടാവില്ല, പ്രതീക്ഷിച്ച ധനവും വന്നു ചേരില്ല എന്ന് സാരം. ശാരീരിക സുഖം സുഖം പൊതുവെ കുറവായിരിക്കും. പല പല രോഗങ്ങൾ ഇവർക്ക് ഇവരെ അലട്ടിക്കൊണ്ടിരിക്കും. സാമ്പത്തിക കാലഘട്ടം മെച്ചമല്ല എന്ന് തന്നെ തീർത്തും പറയേണ്ടി വരും. അടുത്ത മകരക്കൂർ നക്ഷത്രങ്ങളായ ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടാരം എന്നീ നക്ഷത്രങ്ങളാണ്. പൊതുവെ അനുകൂലമാണ് ഇവർക്ക് ഈ കാലഘട്ടം. ജൂൺ മാസം ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. കർമ്മരംഗം പൊതുവെ പുഷ്ടിപ്പെടും. ചെറിയ ചെറിയ അസുഖങ്ങൾ അലട്ടും. പക്ഷെ ഈ പണം കിട്ടാനുള്ളവർക്കൊക്കെ പണം കിട്ടണമെങ്കിൽ ചിലപ്പോൾ പല കുറി നടന്നാൽ മാത്രമേ ജയിക്കുകയുള്ളൂ. പണം തരാനുള്ളവരൊക്കെ ചിലപ്പോൾ കുറേയൊക്കെ ഒന്ന് ഒരു ഉപേക്ഷ കാണിച്ചേക്കും, എങ്കിലും ഇതൊക്കെ കിട്ടും. പൊതുവെ ഗുണപ്രദമാണ്. സന്താനങ്ങൾക്ക് മേന്മയുള്ള കാലഘട്ടമാണിത്. അടുത്ത കുംഭക്കൂർ നക്ഷത്രങ്ങളായ അവിട്ടാര, ചതയം, പൂരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ്. ഇവർക്ക് പൊതുവെ അനുകൂല ഘട്ടമാണ്. പുതുതായി ഭൂമി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഭൂമി വാങ്ങാൻ പറ്റും. വീടുള്ള ഭൂമി വാങ്ങാൻ സാധിക്കും. കർമ്മരംഗത്തും ഒരു സാമാന്യം ധനം കിട്ടും. എന്നാൽ ഒരു പുതിയ പ്രവൃത്തികളൊക്കെ തുടങ്ങാതിരിക്കുകയായിരിക്കും നല്ലത്. സർക്കാർ ജീവനക്കാർക്ക് പൊതുവെ ഗുണപ്രദമായിരിക്കും. അടുത്ത മീനക്കൂർ നക്ഷത്രങ്ങളായ പൂരുട്ടാതി കാല, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ്. ഇവർക്ക് ജൂൺ മാസം കുറ പൊതുവെ മോശപ്പെട്ട ഒരു കാലഘട്ടമായിരിക്കും. എന്ന് ഏതെങ്കിലും പ്രവൃത്തിയിൽ കയറുമ്പോൾ ധനനഷ്ടം വരാതെ സൂക്ഷിക്കണം. അതുപോലെ തന്നെ അസുഖങ്ങളൊക്കെ വന്ന് ചിലപ്പോ ആശുപത്രി വാസമൊക്കെ വേണ്ടി വന്നേക്കാം. അതുപോലെ ക്രയവിക്രയങ്ങളിൽ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇരുചക്ര വാഹനങ്ങളൊക്കെ ഓടിക്കുന്നവരൊക്കെ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യണം. ഇവരൊക്കെ ശിവന്റെ അമ്പലത്തില് പോയിട്ട് ശിവന് ധാരയോ നൂറ്റെട്ട് കോഴത്തിലെ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയൊക്കെ ശനിയാഴ്ചകളിൽ കളി കഴിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. ഈ ഫലങ്ങളെല്ലാം സാമാന്യ ഫലങ്ങളാണ്. അതായത് ഓരോരുത്തരുടെ ഗ്രഹനില അനുസരിച്ച് ഇത് ഫലങ്ങൾ വ്യത്യാസപ്പെട്ടിരിക്കുന്നത് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അപ്പൊ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.